ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ നമ്മുടെ ശരീരത്തിൻ്റെ സൗന്ദര്യം നിലനിർത്തുന്നതിനുള്ള ഒരു മികച്ച പ്രോട്ടീനാണ് കൊളാജൻ. നമ്മുടെ യൗവനകാലം നീങ്ങുന്നതോടുകൂടി കൊളാജൻ്റെ പ്രൊഡക്ഷനും കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അപ്പം നമ്മുടെ ശരീരത്തിന് പലതരത്തിലുള്ള മാറ്റങ്ങളെല്ലാം സംഭവിക്കുന്നു. നമ്മൾ പെട്ടെന്ന് തന്നെ പ്രായത്തിലോട്ട്, അതായത് വയസ്സായതിലോട്ട് തന്നെ മാറുന്നു. അപ്പോൾ ഇതെല്ലാം മാറ്റാനായി നമുക്ക് ഇൻറ്റേർണലി പ്രോട്ടീൻസും മിനറൽസും വൈറ്റമിൻ സി ഒക്കെ അടങ്ങിയ ധാരാളം ഭക്ഷണങ്ങൾ നമുക്ക് കഴിക്കാം. കഴിച്ച് നമുക്കിതിനെ ഒരു പരിധി വരെ നിലനിർത്തിക്കൊണ്ട് പോകാം. അപ്പം നമ്മൾ ഇൻറ്റേർണലി ഫുഡ് കഴിക്കുന്നത് പോലെ തന്നെ എക്സ്റ്റേണലിയും നമ്മൾ നമ്മുടെ സ്കിന്നിനെ സംരക്ഷിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് യുവത്വം നിലനിർത്തിക്കൊണ്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പം നമ്മൾ ധാരാളമായി സൂര്യപ്രകാശം നമ്മുടെ മുഖത്ത് അടിക്കുമ്പം നമുക്ക് ഒരുപാട് കറുത്ത ഷെയ്ഡുകളെല്ലാം വന്ന് നമ്മുടെ മുഖമെല്ലാം വൃത്തികേടായി പോകുന്നു. അപ്പോൾ ഇതിനെല്ലാമുള്ള ഒരു പരിഹാരമായിട്ടാണ് ഒരു മാസ്ക്. അപ്പം നമ്മൾ ഇൻറ്റേർണലി കഴിക്കുന്നത് പോലെ തന്നെ എക്സ്റ്റേണലി നമുക്ക് നമ്മുടെ സ്കിന്നിനെ സംരക്ഷിക്കാനായി വൈറ്റമിൻ സി അടങ്ങിയ ഒരു മാസ്കിൻ്റെ ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എങ്ങനെയാണ് ആ മാസ്ക് നമുക്ക് ഉണ്ടാക്കുന്നതെന്നും അതുപോലെ തന്നെ ആ മാസ്ക് എങ്ങനെയാണ് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതെന്നും നമുക്ക് കണ്ടാലോ. വേറെ ഒന്നും കൊണ്ടല്ല, ഈ മാസ്ക് ഒരുപാട് വില കൊടുത്തൊന്നും വാങ്ങിക്കണ്ട. നമ്മുടെ കിച്ചണിൽ എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്ന പൊട്ടറ്റോ, ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള മാസ്കാണ് നമ്മൾ യൂസ് ചെയ്യണത്. ഈ മാസ്ക് എങ്ങനെയാണ് നമുക്ക് യൂസ് ചെയ്യുന്നതെന്ന് കാണാം. ഈ പൊട്ടറ്റോയെ നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി അതിൻ്റെ പുറത്തുള്ള തൊലിയെല്ലാം മാറ്റിയതിന് ശേഷം നമ്മൾ ഒന്ന് നല്ലവണ്ണം മിക്സിയുടെ ജാറിലിട്ട് നല്ലവണ്ണം അടിച്ച് പേസ്റ്റാക്കി എടുക്കണം. അപ്പം നമുക്ക് പേസ്റ്റാക്കി വരാം. ഞാൻ നമ്മുടെ ഉരുളക്കിഴങ്ങിനെ മിക്സിയുടെ ചെറിയ ജാറിൽ വെച്ച് നല്ലവണ്ണം അടിച്ച് പേസ്റ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് മുഖത്ത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് കാണാം. ഫസ്റ്റ് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പേ മുഖം നല്ലവണ്ണം ഫേസ് വാഷ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് യൂസ് ചെയ്യാവൂ. അപ്പം നമുക്ക് ആ മുഖമെല്ലാം നല്ലവണ്ണം ക്ലീൻ ചെയ്തിട്ട് വരാം. ഞാൻ മുഖമെല്ലാം കഴുകി റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് ചെയ്യാനുള്ളത് ഒരു ടീസ്പൂൺ നമുക്ക് പൊട്ടറ്റോ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്നില്ലേ, ആ പൊട്ടറ്റോ നമുക്ക് എടുക്കാം. ഒപ്പം ഒരു ടീസ്പൂൺ പാലും കൂടെ നമുക്ക് മിക്സ് ചെയ്യാം. ഒരു ടീസ്പൂൺ പൊട്ടറ്റോയും ഒരു ടീസ്പൂൺ പാലും. ഇത് നമ്മുടെ ഫേസിൽ നല്ലവണ്ണം അപ്ലൈ ചെയ്ത് ഒരു 5 to 7 minutes കഴിഞ്ഞ് നമുക്കിതിനെ അങ്ങ് മാറ്റാം. ഫേസിൽ അപ്ലൈ ചെയ്യണേ പൊട്ടറ്റോയും പാലും നമ്മൾ അടിച്ച് പേസ്റ്റാക്കി വെച്ചു. അപ്പോൾ നമ്മൾ വൈറ്റമിൻ സി കണ്ടൻറ്റാണ് പൊട്ടറ്റോയിൽ. അതുപോലെ തന്നെ നമ്മുടെ റോ മിൽക്ക് എന്ന് പറയുന്നത് നല്ലൊരു ക്ലെൻസറാണ്. അപ്പോൾ ഇത് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് ഒരു 5 തൊട്ട് 7 മിനിറ്റ് വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്കങ്ങ് മാറ്റാം.
അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കണ്ണിൻ്റെ താഴെ എല്ലാം നമുക്ക് തേക്കാമേ. നമ്മളൊന്ന് അപ്ലൈ ചെയ്യുക. എപ്പോഴും കഴുത്തിലും കൂടെ ഇടണേ. നല്ല തിക്കായിട്ട് തന്നെ ഇടാം. നമുക്കൊരു 7 മിനിറ്റ് കഴിഞ്ഞ് കാണാം. ഒരു 7 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ലോണം ഉണങ്ങി മുഖത്ത് പിടിച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതിനെ അങ്ങ് മാറ്റാം. ഒന്നി നമുക്കൊന്ന് വാഷ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒന്ന് ഞാൻ തുടച്ച് മാറ്റുകയാണേ. തുടച്ച് മാറ്റുകയോ ചെയ്യാമേ. നമുക്ക് തുടച്ച് മാറ്റിയിട്ട് കാണാം. അപ്പം ഞാൻ മുഖമെല്ലാം തുടച്ച് നല്ലവണ്ണം വൃത്തിയാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു ക്ലെൻസിങ്ങും കൂടെയാണ്. നമ്മുടെ ഫേസിൽ നമ്മുടെ ഈ പൊട്ടറ്റോ ജ്യൂസും പാലും. അപ്പം ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഓയിലി സ്കിന്നാണെങ്കിൽ പാലിന് പകരം നമുക്ക് ഹണി, തേന്, ഒരു സ്പൂൺ തേനെടുത്ത് മിക്സ് ചെയ്ത് വേണം അപ്ലൈ ചെയ്യാൻ ഈ ഫേസിൽ. ഇപ്പം എൻ്റേത് കോമ്പിനേഷൻ സ്കിൻ ആയതുകൊണ്ട് ഞാൻ ഡ്രൈ സ്കിന്നിൻ്റെ പാക്കാണ് യൂസ് ചെയ്തത് ഫേസിൽ. അതിനുശേഷം മുഖം നല്ലവണ്ണം നമ്മൾ തുടച്ച് വൃത്തിയാക്കുക. വൃത്തിയാക്കി കഴിയുമ്പോൾ തന്നെ ഏകദേശം അല്ല നല്ലവണ്ണം മുഖം ഒന്ന് ക്ലീൻ ആവും. പൊട്ടറ്റോയിൽ വൈറ്റമിൻ സി കണ്ടൻറ്റ് ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൊളാജിൻ പ്രൊഡക്ഷന്, കൊളാജിൻ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് അത്യാവശ്യം വൈറ്റമിൻ സി ആണ്. അപ്പോൾ അത് നല്ലവണ്ണം നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം നമുക്ക് ഒരു സ്ക്രബ് ഇഫക്റ്റ് കൊടുക്കാൻ വേണ്ടി, ഇപ്പം തന്നെ നല്ലവണ്ണം ക്ലീനായി. അപ്പം നമുക്ക് സ്ക്രബ് ഒന്ന് നമ്മുടെ ഫേസിന് കൊടുക്കണം. അതിനായിട്ട് നമുക്ക് വേണ്ടുന്നത് ഒരു ടീസ്പൂൺ അരിപ്പൊടി, അതുപോലെ തന്നെ നമ്മുടെ ഡ്രൈ സ്കിന്നാണെങ്കിൽ നമുക്ക് പാൽ ഉപയോഗിക്കാം, ഓയിലി സ്കിന്നാണെങ്കിൽ നമുക്ക് ഹണി ഉപയോഗിക്കാം. മിക്സ് ചെയ്യുക. പിന്നെ പൊട്ടറ്റോയുടെ നമ്മുടെ ആ പൊട്ടറ്റോ നമ്മൾ നല്ലവണ്ണം അരച്ചെടുത്ത് വെച്ചിരിക്കുന്ന ആ പൊട്ടറ്റോയും കൂടെ അതിൽ മിക്സ് ചെയ്ത് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യണം. സ്ക്രബ് ചെയ്യാനായി നമ്മൾ ഒരു സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. വറുത്ത അരിപ്പൊടിയായാലും വറുക്കാത്ത അരിപ്പൊടിയായാലും നമുക്ക് യൂസ് ചെയ്യാമേ. ഇത് വറുത്ത അരിപ്പൊടിയാണ്. കാരണം ഒരുപാട് ഹെഡ്സൊന്നും ഇല്ലാത്തതുകൊണ്ട് പുട്ടിൻ്റെതല്ല, ഇത് നമ്മുടെ പത്തിരി, അപ്പം ഒക്കെ, ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാനുള്ള പൊടിയാണ്. ഒരു സ്പൂൺ ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സ്പൂൺ നമ്മൾ നല്ലവണ്ണം അരച്ചെടുത്ത പൊട്ടറ്റോ ആണ് ഒരു സ്പൂണ് യൂസ് ചെയ്യണം. സ്പൂൺ അരിപ്പൊടി, ഒരു സ്പൂൺ പൊട്ടറ്റോ ഇടുക. അതുപോലെ തന്നെ ഒരു സ്പൂണ് പാല്. ഓയിലി സ്കിന്നാണെങ്കിൽ നമുക്ക് തേന് ഇതിൽ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാമേ. നമ്മൾ നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് തന്നെ ഇങ്ങനെ തിക്കായിട്ടാണ് കിട്ടുന്നത്. ഇതിനെ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുക. ഫേസിൽ അപ്ലൈ ചെയ്ത് 1 മിനിറ്റ് നമുക്ക് വേണമെങ്കിൽ ഒരു ചെറിയ ഒരു മസാജ്, അങ്ങനെ ഒരുപാട് പ്രസ് ചെയ്ത് കൊടുക്കണ്ട, ചെറിയൊരു മസാജ് കൊടുക്കുമ്പം തന്നെ ഹെഡ്സ് എല്ലാം അങ്ങ് മാറും. മാറിയതിന് ശേഷം നമുക്കിതിനെ അങ്ങ് മാറ്റാം.
ഇങ്ങനെ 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 ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഹെഡ്സുള്ള ഭാഗത്ത് നമ്മൾ കുറച്ച് കൂടുതലായി ഒന്ന് പ്രസ് ചെയ്തൊരു മസാജ് കൊടുത്താൽ മതിയേ. അത് ഒരുപാടിട്ട് നമുക്കങ്ങ് മസാജ് വേണ്ട, ബലം പ്രയോഗിച്ചുള്ള മസാജ് വേണ്ട. ചെറുതായിട്ടൊരു മസാജ് ഒരു മിനിറ്റ് നേരം കൊടുത്തതിന് ശേഷം നമുക്കങ്ങ് വാഷ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മുഖം നല്ലവണ്ണം ക്ലീനാവും. ഹെഡ്സൊക്കെ ഉണ്ടെങ്കിൽ ഹെഡ്സ് എല്ലാം മാറി മുഖം നല്ല ക്ലീനായിരിക്കേ. നമുക്കൊരു മിനിറ്റ് കഴിഞ്ഞ് കാണാം. ഒരു മിനിറ്റ് ഞാൻ മസാജ് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിനെ അങ്ങ് വൈപ്പ് ചെയ്ത് മാറ്റുകയോ നമുക്ക് കഴുകിക്കളയോ ചെയ്യാം. ഞാനിതിനെ തുടച്ച് മാറ്റട്ടെ. ഞാൻ നല്ലവണ്ണം ഫേസ് തുടച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പം നമ്മൾ നല്ലവണ്ണം ക്ലീൻ ചെയ്തു, സ്ക്രബ് ചെയ്തു. അടുത്ത നമുക്ക് ചെയ്യേണ്ടത് മസാജിങ് ആണ്. മസാജിങ്ങിനായി നമുക്ക് അലോവേറ ജെല്ല് ഉപയോഗിക്കാം. അലോവേറ ജെല്ലും ഈ പൊട്ടറ്റോ നമ്മൾ മിക്സിയിൽ ഗ്രൈൻഡ് ചെയ്തെടുത്ത ഈ പൊട്ടറ്റോയും കൂടെ നമുക്ക് മിക്സ് ചെയ്ത് ഒരു നല്ലൊരു തിക്ക് പേസ്റ്റാക്കി നമുക്ക് ഫേസിൽ മസാജ് കൊടുക്കാം. മസാജിങ്ങിനായി ഞാൻ 1 ടീസ്പൂൺ അലോവേറ ജെല്ല് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു ബൗളിലോട്ടിടാം. അതുപോലെ തന്നെ നമ്മൾ അരച്ച് വച്ചിരിക്കുന്ന പൊട്ടറ്റോ അത് നമുക്ക് ഈ ബൗളിലോട്ട് ആഡ് ചെയ്യാം. നല്ലോണം മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നല്ലൊരു മസാജ് കൊടുക്കാം. ഒരു 10-15 മിനിറ്റ് നേരം, 10 മിനിറ്റ് കൊടുത്താലും മതി. അതിന് മസാജ് കൊടുക്കുമ്പം മുഖം നല്ലവണ്ണം ക്ലീൻ ആവുകയും ഈ വൈറ്റമിൻ സി നമ്മുടെ സ്കിന്നിൽ, ഇപ്പം നമ്മളെ പോർസ് എല്ലാം ഓപ്പൺ ആയിരിക്കുകയാണ്. അപ്പം അതിലോട്ട് ഇറങ്ങിച്ചെന്ന് നമ്മുടെ സ്കിന്നിലുള്ള എല്ലാ ഡേർട്ടുകളെ അഴുക്കുകളെ എല്ലാം മാറ്റി നമ്മളുടെ കൊളാജൻ ബൂസ്റ്റ് ചെയ്യാനായിട്ട് നമ്മുടെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും ഈ മസാജിങ്. നമുക്ക് തിക്കായിട്ടുള്ളതാ ഒരു പേസ്റ്റ് കിട്ടി. അലോവേര ജെല്ലും നമ്മുടെ പൊട്ടറ്റോ നല്ലൊരു പേസ്റ്റ് കിട്ടി. ഇതുകൊണ്ട് വേണം നമുക്കിനി മസാജ് ചെയ്യാൻ. അപ്പം മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മസാജ് കൊടുക്കാം. കണ്ട താഴെ എല്ലാം നമുക്ക് മസാജ് കൊടുക്കാമേ. കഴുത്തിൽ, അപ്വേർഡ് ഡയറക്ഷനിൽ കൊടുത്താൽ മതി. ഫൈൻ ലൈൻസ് കണ്ണിൻ്റെ നമുക്ക് 10 മിനിറ്റ് വരെ മസാജ് കൊടുക്കാം. അപ്പം ഞാൻ 10 മിനിറ്റ് നേരം നല്ലോണം ഒരു മസാജ് കൊടുത്തിട്ടുണ്ട്. ജോ ലൈൻസ് ഇനി നമുക്കിതിനെ തുടച്ച് വൈപ്പ് ചെയ്ത് മാറ്റുകയോ അല്ലെങ്കിൽ നമുക്ക് കഴുകി കളയുകയോ ചെയ്യാമേ. ഞാനിപ്പം വൈപ്പ് ചെയ്ത് മാറ്റുകയാണേ. ഇപ്പം വൈപ്പ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പം നമ്മൾ ക്ലീൻ ചെയ്തു, സ്ക്രബ് ചെയ്തു, മസാജ് ചെയ്തു. ഇനി നമുക്ക് വേണ്ടുന്നത് നമുക്കൊരു പാക്കാണ്. ഇതൊരു മാജിക്കൽ പാക്കാണേ. അപ്പം നമുക്ക് ഇതൊന്നും ചെയ്യാൻ, അതായത് ഈ ഫേഷ്യൽ ഈ രീതി ഞാൻ നിങ്ങളെ കാണിച്ചാണ്, ഇതൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഈ മാസ്ക് നിങ്ങൾ ഒന്നിടവിട്ട് യൂസ് ചെയ്താലും മതിയേ. അപ്പോൾ ആ മാസ്ക് ഉണ്ടാക്കാനായി നമുക്ക് വേണ്ടുന്നത് ചന്ദന പൗഡറും മുൾത്താണി മട്ടിയും നമ്മുടെ പൊട്ടറ്റോ, നമ്മൾ അടിച്ചു വച്ചിരിക്കുന്ന പൊട്ടറ്റോ, ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്ത് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് ഒരു 20 മിനിറ്റ്സ് കഴിയുമ്പോൾ നമുക്ക് മാറ്റാം. പാക്ക് ഉണ്ടാക്കാനായി ഞാൻ ഒരു സ്പൂൺ മുൾത്താണി മട്ടിയാണ് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സ്പൂണ് നമ്മുടെ ചന്ദന പൗഡർ. ഓൺലൈൻ വഴി വാങ്ങിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങാടിക്കടകളിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുകയെ. ചന്ദന പൗഡർ ഒരു ടീസ്പൂൺ ചന്ദന പൗഡർ, അതുപോലെ തന്നെ നമുക്ക് ഒരു ടീസ്പൂൺ പൊട്ടറ്റോ ഒരു ടീസ്പൂൺ. ഇത് മൂന്നും കൂടെ നമുക്ക് നല്ലവണ്ണം മിക്സ് ചെയ്ത് മുഖത്ത് അപ്ലൈ ചെയ്യാം. നമുക്ക് പാക്ക് തിക്കായിട്ട് തോന്നണമെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് പൊട്ടറ്റോ ഇതിൽ ആഡ് ചെയ്യാമേ. പാലോ തേനോ ഒന്നും ആഡ് ചെയ്യണ്ട, പൊട്ടറ്റോ ആഡ് ചെയ്താൽ മതിയേ. നമ്മുടെ പാക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്ത് ഒരു 20 മിനിറ്റ്സ് കഴിയുമ്പം നമുക്ക് മാറ്റാം. നമുക്കിപ്പോൾ മുഖത്ത് അപ്ലൈ ചെയ്യാമേ. പാക്ക് അധികം വരികയാണെങ്കിൽ നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൻ്റെ അകത്തോട്ട് അടച്ച് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. നമുക്ക് 2 ദിവസം അതിൽ കൂടുതൽ യൂസ് ചെയ്യരുതേ. അപ്പം നിങ്ങൾക്ക് ഈ ഇത്രയും ഒരു ഫേഷ്യൽ ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പാക്ക് മാത്രമായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്ത് അത്രയും നല്ലൊരു മാജിക്കൽ ആയിട്ടുള്ളൊരു പാക്കാണ്. നമ്മുടെ കൊളാജിൻ്റെ പ്രൊഡക്ഷനെ കൂട്ടാൻ സഹായിക്കുന്ന വൈറ്റമിൻ സി, അതായത് പൊട്ടറ്റോ ജ്യൂസിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു നല്ല പാക്കാണ്. മുഖത്തുള്ള കറുത്ത ഷെയ്ഡുകളെല്ലാം മാറി മുഖം നല്ല ക്ലിയർ ആവും. ഇനി നമ്മൾ ഒന്നിടവിട്ട് അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോഴോ ആഴ്ചയ്ക്കൊരു 3 ദിവസമൊക്കെ നമുക്കിത് യൂസ് ചെയ്യാം. യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മുഖം നല്ല ക്ലിയർ ആവും. അപ്പം നമ്മൾ സ്ക്രബും ഫേഷ്യൽ മസാജും എല്ലാം കഴിഞ്ഞ് സ്കിന്നിൻ്റെ പോർസെല്ലാം ഓപ്പണായിരിക്കുകയാണ്. ആ സ്കിന്നിൻ്റെ പോർസിനെല്ലാം ഒരു പൂർവ്വസ്ഥിതിയിലോട്ട് കൊണ്ടുവരാനും കൂടി നമുക്ക് ഈ മാസ്ക് നമ്മളെ സഹായിക്കുകയെ. അപ്പോൾ നമുക്കൊരു 20 മിനിറ്റ്സ് കഴിഞ്ഞ് കാണാം. അപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ആ മുഖം ഒന്ന് വൈപ്പ് ചെയ്ത് മാറ്റുകയോ കഴുകി കളയുകയോ ചെയ്യാമേ. വെള്ളം കൊണ്ട് നല്ലോണം ഒന്ന് കുതിർത്തതിന് ശേഷം നമുക്ക് വൈപ്പ് ചെയ്ത് മാറ്റാം. അങ്ങനെ നല്ലവണ്ണം തുടച്ച് മാറ്റിയിട്ടുണ്ട്. നല്ല ഒരു നമ്മളെ സ്കിന്ന് നല്ല, നമ്മളെ സ്കിന്നൊന്നും ഇപ്പോൾ നമ്മൾ കൊറിയനോ ജപ്പാനീസിൻ്റെയൊക്കെ സ്കിന്ന് പോലെയൊന്നും ആവില്ല. നമ്മുടെ സ്കിന്നിൻ്റെ തന്നെ നല്ലൊരു ടോണിലോട്ട് നമ്മളെ സ്കിന്നിനെ ഇത് കൊണ്ടുവരും. അപ്പോൾ നമ്മളെ കൊളാജൻ ബൂസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഫേഷ്യലാണിത്. അപ്പോൾ ഇത്രയും ഫേഷ്യൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ആ പാക്കെങ്കിലും നിങ്ങളൊന്ന് യൂസ് ചെയ്താൽ മതി. ആഴ്ചയ്ക്കൊന്നോ രണ്ടോ ദിവസമൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല എഫക്റ്റീവായിരിക്കും. സ്കിന്ന് നല്ല ഗ്ലോയിലും നല്ല യുവത്വമായിട്ടിരിക്കാനൊക്കെ സഹായിക്കുവേ. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത ഒരു നല്ല വീഡിയോയുമായി കാണുന്നവരെ ബൈ.